ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. ഡാമിലെത്തിയിട്ട് ഞങ്ങൾ അങ്ങനെ കയറി പോവാട്ടാ. അപ്പോൾ ഈ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒക്കെ വന്ന് കണ്ടോളി. അടിപൊളി സ്ഥലമാണ്, നല്ല വെള്ളവും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നവർക്കൊക്കെ ഈ മറ്റേ ലവ് സീനൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമൊക്കെയാണ്. അപ്പോൾ ഞാനും ഇക്കയും കല്യാണം കഴിഞ്ഞിട്ട് ലവ് സീൻ എടുക്കാൻ വന്ന സ്ഥലം ഡാമിലേക്ക് തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഒരുപാട് കാട്ടിക്കൂട്ടലൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട് ലവ് സീനൊക്കെ എടുക്കാൻ വന്നപ്പോൾ. അപ്പോൾ പിള്ളേരൊക്കെ കൂടിയിട്ട് ഊഞ്ഞാലാടുക കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ഊഞ്ഞാലകൾ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ടുള്ള മരങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഫൈസി അവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. നല്ല നല്ല കാഴ്ചകളാട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾക്കൊന്നും ഒരു വിലയില്ല. എന്താ വെച്ചെങ്കിൽ ഇവിടെ അടുത്ത് ഈ ഡാമുള്ള കാരണം അടുത്തുള്ളവർക്ക് ഒരു വിലയില്ല കേട്ടോ. പിന്നെ അകലുള്ളവരാണ് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയ കാരണം ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. പക്ഷെ ഞാൻ വോയിസ് കൊടുക്കുന്നതൊക്കെ തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച നല്ല കാറ്റും മഴയും, ഉച്ചയ്ക്ക് ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ നല്ല കാറ്റ് വീശിയിട്ടുണ്ട്. ചൂലിക്കാറ്റ് ഉണ്ടായിട്ടുണ്ട് അല്ലേ. ഇവിടെ മുറ്റൊക്കെ ഇങ്ങനെ കെടുക്കണ കണ്ടാൽ മതി. നാളെ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ കറണ്ടൊന്നും ഇല്ല, ഇനി വീഡിയോ ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ല, പിന്നെ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ചാർജ് ഇല്ല ഫോണിലൊന്നും. അപ്പോൾ ഇനി ഇത് ഇൻഷാ അള്ളാ അത് പറ്റിയെങ്കിലൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിരുന്നിട്ട് ഊഞ്ഞാലാടുകയാണ്. ഇക്കെന്നെ ആട്ടി തരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഊഞ്ഞാലയിൽ ഇരിക്കാൻ. ഭയങ്കര പൊക്കത്തിൽ ഇക്കെന്നെ ആട്ടി തന്നു കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ ലവ് സീനൊക്കെ എടുക്കാൻ വരുമ്പോഴേ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു വീഡിയോ ഉണ്ടായിരുന്നു, ഇക്കാടെ അവിടെ ഉണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ ഇക്കാടെ അവിടെ വീഡിയോ ഉണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട്, ഫോട്ടോ എടുക്കലായിരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ കല്യാണത്തിന് വീഡിയോ ഉണ്ടായിരുന്നു, പിന്നെ ഫോട്ടോ എടുക്കലുണ്ടായിരുന്നു, ഗാനമേള ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ കല്യാണമല്ലേ, ഒക്കെ അടിപൊളി കല്യാണമൊക്കെ ആയിരുന്നു കേട്ടോ. കേസറ്റൊക്കെ എവിടെയാണെന്ന് അറിയില്ല, ഒക്കെ അവിടെ ഇവിടെയൊക്കെ പോയേക്കണു. അപ്പോൾ ഇങ്ങടെയാണ് ലവ് സീൻ എടുക്കാൻ വന്നത്. എന്നൊക്കെ എടുത്ത് പൊക്കലും. അന്നൊക്കെ വേനൽക്കാലമാണ്, ഏപ്രിൽ മാസം വന്നു കഴിഞ്ഞാൽ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങാം. അപ്പോൾ അവിടുന്ന് എടുത്തിട്ട് ഞങ്ങൾ എന്നെ എടുക്കാൻ പറഞ്ഞു. അവിടെ ഉള്ളവർ എടുക്കണ വീഡിയോ എടുക്കണ ആളിങ്ങനെ ഓരോന്നും പറയണേ. നമുക്ക് എനിക്ക് ആകെ ചമ്മലും നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക എടുത്ത് ഇങ്ങനെ പൊക്കുക, അവിടെ കൊണ്ടുവയ്ക്കുക ഇവിടെ കൊണ്ടുവയ്ക്കുക ഒക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ അതൊക്കെ. ഒക്കെ ഓർമ്മ വരിക. അപ്പോൾ കണ്ടില്ലേ, പിന്നെ ഒരുപാട് ലവേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെ ഒക്കെ വന്നിരിക്കുന്നുണ്ട്. ഇങ്ങനെ വരില്ല തന്നെ, വീട്ടിലാരും അറിയാണ്ട് ഇങ്ങനെ വരും. എന്നിട്ട് അവിടെ ഇരുന്ന് ആ മുക്കിലൊക്കെ ഇരുന്നിട്ട് ഈ റോട്ടിൽ നിന്നാ അറിയാട്ടോ, ഒരുപാട് ബൈക്കിൽ പിള്ളേരിങ്ങനെ വരുന്നത് കാണാം. ഹെൽമെറ്റ് വെച്ചിട്ടും കെട്ടിപ്പിടിച്ചിട്ടും മുഖം പൊത്തിയിട്ടും ഓരോരുത്തർ ഇങ്ങനെ വരുന്നത് കാണാം കേട്ടോ.
അപ്പോൾ അടിപൊളി സ്ഥലം കണ്ടില്ലേ, നല്ല വെള്ളമുണ്ട്. പക്ഷെ വെള്ളം ഷട്ടർ അവിടെ എത്തിയിട്ടില്ല. ഷട്ടർ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഷട്ടർ പൊക്കൂട്ടാ. അപ്പോൾ അങ്ങനെ നല്ല രസമാണ് കാണാൻ, വന്ന് കാണാൻ നല്ല എയിമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണാത്തവർ വന്ന് കണ്ടോളി, അടിപൊളി സ്ഥലമാണ്. നല്ല ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം, സമാധാനമായിട്ട് നല്ല റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ വാഴാനി ഡാം. അപ്പോൾ നമ്മുടെ അവിടെ ഇങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക കാണാനൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആരും ഉണ്ടാവില്ല, തിരക്കൊന്നും ഉണ്ടാവില്ല വെച്ചിട്ട് വലിയ കൂളായിട്ട് വരിക, അടിച്ച് പൊളിച്ച് സമാധാനത്തിലൊക്കെ പോവാന്നൊക്കെ വിചാരിച്ചപ്പോൾ നിറച്ച് ആൾക്കാരാണ് ഗെയ്സ്. എന്തോരം ആൾക്കാരാണ് വന്നേക്കണെന്ന് അറിയോ. അവിടെ വണ്ടി ഇടാനൊന്നും സ്ഥലമില്ല കേട്ടോ, അത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ ഞായറാഴ്ച അല്ലേ, പിന്നെ പിള്ളേർക്ക് കളിക്കാൻ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ. ഉരുസണതും ഊഞ്ഞാലയും പിന്നെ കറങ്ങണ വണ്ടിയും എന്തൊക്കെ സംഭവങ്ങളാണെന്നറിയോ. അപ്പോൾ ഇക്ക ഇങ്ങനെ നടന്ന് കൂളായിട്ട് പോകുന്നുണ്ട്. ഇക്ക വരലും പോവലും, ഇക്കാക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം പോകണം. അപ്പോൾ എവിടെയെങ്കിലും ഒന്നും ഇരിക്കാൻ അയക്കണില്ല കേട്ടോ. വേഗം വായോ മഴ പെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തൊഴിലും തരുന്നില്ല. അങ്ങനെ എന്താ ഇക്ക ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇക്കാടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടൊക്കെ ഇടാനായിട്ട് വരും. ഇക്കാക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ചൂണ്ടൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇപ്പം അങ്ങനെ വരുന്നില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അപകടം നടക്കുകയാണ്. പിന്നെ ആന ഇറങ്ങിയിട്ടുണ്ട്, പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നൊക്കെ ഇങ്ങനെ കേൾക്കാം. അപ്പോൾ ഇക്ക പിന്നെ വരാറൊന്നുമില്ല, ആരും വരാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ വെള്ള സംഭവം കാണാനില്ലേ, അവിടെ ഫുള്ളായിട്ട് വെള്ളം എത്തിക്കഴിഞ്ഞാൽ ഷട്ടർ തുറക്കും കേട്ടോ. അപ്പോൾ അത്ര ആയിട്ടില്ല വെള്ളം, എന്നാലും അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ആയിക്കണു. അങ്ങോട്ട് അവിടെ മുട്ടിയാലാട്ടാ ഷട്ടർ തുറക്കുള്ളൂ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് അല്ലേ, എന്ത് രസമാണ്. അപ്പോൾ കുറച്ച് നേരം ഇക്ക അവിടെ ഇരിക്കുകയൊക്കെ, കാല് കഴിച്ചിട്ട് വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇക്ക അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിമോള് കല്ലെടുത്തിട്ട് ആ വെള്ളത്തിൽ എറിയാണേ. കണ്ടില്ലേ, നല്ല വൈബല്ലേ കാണാൻ. പക്ഷെ നല്ല മഴ ഒന്നും പെയ്തിട്ടില്ല കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ നല്ല കാറ്റ്, ഇളം കാറ്റ് ഇങ്ങനെ വീശുന്നുണ്ട്, നല്ല രസമുണ്ട്. അവിടെയാണ് കുട്ടികൾക്ക് ഇവിടെ ഇങ്ങനെ പുല്ലുകൊണ്ട് ഇങ്ങനെ നല്ല ഭംഗി ഡിസൈനായിട്ട് വാഴാനി ഡാം എന്നൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കാണാൻ. കുഞ്ഞുങ്ങൾക്ക് നടക്കാൻ വയ്യാട്ടാ. അപ്പോൾ ഇങ്ങനെ ഉപ്പിച്ചോട് എടുക്കാൻ പറയുകയാണേ. അപ്പോൾ ഇക്ക പറയാ, ഞാൻ എടുക്കില്ലേ, ഈ നടന്നോ അങ്ങനെ പറയാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് എടുക്ക് കൈനേന്ന് പറയുന്നുണ്ട് കേട്ടോ. എടുക്കണേ ഇല്ല, ഇക്ക ഇങ്ങനെ നടത്തിക്കന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾക്കല്ലേ ഡാമിലേക്ക് വരാണ്ട് ഭയങ്കര ഇത് നടക്കടി പറയുന്നേണേ. അപ്പോൾ ഇതാണ് ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ പോവും, കുത്തി ഒലിച്ച് ഇങ്ങനെ പോവും കേട്ടോ. കണ്ടില്ലേ, നല്ല വഴുക്കലൊക്കെ ഉണ്ട്. പിന്നെ തൂക്കുപാലൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞങ്ങൾ പോവാ. ഇവളുണ്ടല്ലോ, ഞങ്ങളിങ്ങനെ എനിക്കാച്ചെങ്കിൽ ഭയങ്കര പേടി, തല കറങ്ങണ മാതിരി. എന്നിട്ട് ഇങ്ങനെ ചാടിക്കുക തന്നെയാണ്. അപ്പോൾ എനിക്കിങ്ങനെ പേടിയാവുകയാണേ. അങ്ങനെ പറഞ്ഞാൽ തീരെ അനുസരണയില്ല കേട്ടോ കേസിൻ്റെ മൂത്തോൾക്ക്. അങ്ങനെ പറയുന്നുണ്ട്, ഉണ്ണിമോളെ അനങ്ങാണ്ട് നിക്കടി എന്നൊക്കെ പറയുന്നുണ്ട്, ഇക്കും ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പറയുക, എന്തൊരു അനുസരണ എൻ്റെ മൂത്ത മോൾക്ക്, പറഞ്ഞാൽ അനുസരിക്കില്ല, ഇനി ഉണ്ടോ വേറെ, ഇനി ഉണ്ടോ വേറെ എന്നിങ്ങനെ ചോദിച്ചിട്ടാട്ടോ ഇങ്ങനെ നടക്കണത്.
അപ്പോൾ അങ്ങനെ എന്താ പറയുക, അവർ സ്റ്റെപ്പുമ്മ കൂടെ അല്ല കേട്ടോ അവൾ ഇറങ്ങണത്, അവൾ ആ തിണ്ടിന്റെ മുകളിൽ കൂടെ ഇറങ്ങാൻ വീണ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, പറഞ്ഞാൽ അനുസരിക്കണില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയ ഒരു ചേച്ചി ഇങ്ങനെ പുല്ലും തലയിലേറ്റിട്ടുള്ള ഒരു പ്രതിമ നിൽക്കണ കണ്ട. അപ്പോൾ ഉണ്ണിമോള് പോയിട്ട് പറയുകയാണേ, ചേച്ചി എവിടേക്കാ പോണത്, ചേച്ചി എവിടേക്കാ പുല്ലും കൊണ്ട് പോണെന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ അവള്. അപ്പം എന്താ ഭയങ്കര കുറുമ്പിട്ടാ, എന്താണെന്നറിയില്ല ഇവർക്ക്, അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക. അപ്പോൾ ഇവരെ കുറുമ്പ് കണ്ടിട്ട് ഓരോരുത്തർ ഇങ്ങനെ നോക്കണുണ്ട്, ചിരിക്കുക ഇവരെ അംഗം കണ്ടിട്ടേ. താത്താ അങ്ങോട്ട് വാ താത്താ, തവള കെടുക്കണു താത്താ, അങ്ങോട്ട് ഓടി വായോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ആൾക്കാരൊക്കെ ഇവരെ നോക്കി ചിരിക്കുക. അപ്പോൾ നോക്കിയേ പുഷ് കൊണ്ട് നല്ല ഡിസൈനൊക്കെ ആക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല രസമുണ്ടാവും ഫോട്ടോ വൈബൊക്കെ നല്ല രസമുണ്ടാവും, ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങൾ കണ്ടില്ലേ, ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഓടുക അങ്ങോട്ട് ഓടുക. അവിടെ വെച്ചിട്ട് ഒരു അടിയൊക്കെ ഒരു തല്ലൂട്ടൊക്കെ ഉണ്ടായിട്ടാ. പൈസ ഒരു കുട്ടീനായിട്ട് തല്ലുകൂടി. അപ്പോൾ ഉണ്ണിമോള് വന്നിട്ട് ഓടി വന്ന് പറഞ്ഞിട്ട്, അമ്മച്ചി ഏതാ പൈസ അവിടെ ഒരു കുട്ടീനായിട്ട് അടി കൂടുന്നുണ്ട്, എന്താ കാരണം വെച്ചെങ്കിൽ എന്താ വെച്ചെങ്കിലേ എന്താ ഒരു ചെറിയൊരു കുട്ടിയാണ്, കുഞ്ഞോളെ LKG UKG പഠിക്കണ തോന്നുന്നുണ്ട്. ആ കുട്ടി ഫൈസീനെ ഒന്ന് മാറിക്കോ ഉണ്ണിയേന്ന് വിളിച്ചേന്. അവൻ എന്നോട് വന്നിട്ട് പറയണേ, ഉമ്മച്ചി എന്നെ അവൻ ഉണ്ണിയേന്ന്, ഞാൻ ഉണ്ണിയാ. അപ്പോൾ ഞാനൊരു ഉന്താ കൊടുത്തു അത്രേ. എന്താ ചെയ്യുക ഇതിനൊക്കെ. ഞങ്ങളൊന്നും അങ്ങോട്ട് പോയില്ല, ഇവരെ കളിയും കണ്ടാ തിണ്ണായ്മ ഇങ്ങനെ ഇരിക്കുക. ഫൈസിക്ക് ഭയങ്കര ദേഷ്യം കൂടല്ലേ, ഇങ്ങനെ ഒന്നും വിളിക്കുന്നത് ഇഷ്ടമല്ലാത്തത്. ഞാൻ ഉണ്ണിയെന്നല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ വലിയ ചെക്കനായി, നീ ചെറിയ കുട്ടിയല്ലേ, എന്നാലും അവനെക്കാട്ടി മൂത്തതല്ലേ ഉമ്മച്ചി, ഞാൻ എന്നെ ഉണ്ണിയെന്ന് വിളിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല അത്രേ. അപ്പം അങ്ങനെ അങ്ങോട്ട് ഓടലും പരക്കം പായലും ഏതിലാ കയറുന്നുണ്ടെന്ന് ഒരു പിടിയില്ല. അപ്പോൾ ഇക്ക ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പോവാ നമുക്ക് പോവാ ഇനി മതി എന്നൊക്കെ പറയണേ. ഇക്കാക്ക് പിന്നെ എവിടേക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഓടണം വീട്ടിലേക്ക്. ഇക്കാടെ ഉപ്പാടെ അതേ സ്വഭാവം ഇക്കാക്കും ഉണ്ട് കേട്ടോ. ഇക്കാടെ ഉപ്പാക്കുണ്ടല്ലോ എങ്ങടേലും പോവാ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പോകണം, പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് അപ്പം തന്നെ ഇങ്ങോട്ട് വരണം. അതന്നെ ഇക്കാക്കൂട്ടാ. പൈസക്ക് പിന്നെ ഉപ്പാടെ സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതൊക്കെ പെറുക്കി കൊണ്ടുവരും. അങ്ങനെ രണ്ടാൾക്കും ഉപ്പാടെ സ്വഭാവം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്നിട്ട് എപ്പോഴും പറയും, എവിടേക്കെങ്കിലും പോയൊരു സമാധാനത്തിൽ നിൽക്ക്, പോവാ പോവാന്ന് ഞാൻ അങ്ങനെ പറയാട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഇക്ക എന്നാൽ ശരി എപ്പോഴാച്ചാ വന്നോന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എന്താ ഐസ്ക്രീം മേടിക്കാന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറയുകയാണേ, നമുക്ക് മൈമുട്ടിക്കാടെ കടയിൽ നിന്ന് മേടിക്കാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ എവിടെ വന്നിട്ട് ഐസ്ക്രീം മേടിക്കാണ്ട് കുട്ടികൾക്ക് ഒന്നും കൊടുക്കാണ്ട് പോവല്ലേ, അപ്പോൾ മേലൊക്കെ ആക്കൂടി ഇവറ്റ മേത്ത് കൂടെ ഒലിപ്പിക്കുള്ളൂ, നമുക്ക് കടയിൽ നിന്ന് മേടിക്കാം, മൈമുട്ടിക്കാടെ കടയിൽ നിന്ന് മേടിക്കാൻ പറയുക. അപ്പോൾ ഇവരുണ്ടോ സമ്മതിക്കണു, ഒരു സ്വൈരം കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു, എന്താ ചെയ്യാ മുണ്ടാണ്ട് ഇക്ക് പറഞ്ഞിട്ടാ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് കറങ്ങണേലായി. അപ്പോൾ അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ വിളിക്കുന്നുണ്ട്, പോവാ പോവാ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഇതാണ് ശിവൻ എന്താ കഴുത്തിൽ പാമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഉണ്ണിമോള് ഇതാ ഇന്നൊരു ഫോട്ടോ എടുക്കുമോ പറഞ്ഞിട്ട് ആ മരത്തിന്റെ ചുവട്ടിൽ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഒരു തവളേനെ കണ്ടേ. അപ്പോൾ ഈ ചേട്ടന്മാരും ഈ ചേച്ചിയൊക്കെ നോക്കി ഇവരെ നിന്ന് ചിരിക്കുക, ആ തവളേനെ കല്ലെടുത്ത് എറിയാട്ടാ. അപ്പോൾ എന്ത് കുറുമ്പാന്നറിയോ, അത് നോക്കിയിട്ട് ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അവിടെ രണ്ട് ചേച്ചിയും ആ ചേട്ടനും പിന്നെ വേറെ ചെക്കന്മാരും ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇവരെ കുറുമ്പ് ഭയങ്കര കുറുമ്പായിരുന്നു കേട്ടോ. ഡാമിൽ പോയിട്ട് ഇവിടെ കണ്ട അവിടെ കാണണം അങ്ങനെയായിരുന്നു. ഇവരെ കാണാനില്ലാണ്ട് തെരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഡാം കാണലൊക്കെ കഴിഞ്ഞു. ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇങ്ങോട്ടൊക്കെ വരിക കേട്ടോ. വാഴാനി ഡാമിലേക്കൊക്കെ വരിക, കാണുക. നല്ല അടിപൊളി സ്ഥലമൊക്കെയാണ്. അങ്ങനെ ഇനിയിപ്പോൾ എന്തൊക്കെ പറയാനുള്ളത് വെച്ചിങ്ങ വേറെ ഒന്നുമല്ല കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ട് വെച്ചിങ്ങ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത്ര തന്നെ ഉള്ളോട്ടേക്ക് പറയാൻ. അപ്പോൾ ഇനി എന്താ ചോക്കോബാറൊക്കെ മേടിച്ചിട്ട് പോവാണ് കേട്ടോ. എനിക്ക് ഈ സംഭവം ഇഷ്ടമായില്ല. ഒരു ചപ്പ് ചപ്പിയപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ അത് പൈസയ്ക്ക് തന്നെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.